ഹിന്ദുക്കളുടെ പുരോഹിതന്മാരും ഈ അടിവസ്ത്രമില്ലാതെ കുളിച്ചിട്ട് വന്ന് ആൾക്കാർക്കെതിരായി തിരിഞ്ഞു എന്നുള്ള പൂജ അവസാനിപ്പിച്ച കൊള്ളാ പറഞ്ഞു ഞാൻ അഭിപ്രായം എനിക്ക് അഭിപ്രായം പറയാൻ ആവശ്യമില്ല ഞാൻ അഭിപ്രായം പറഞ്ഞു അപ്പൊ കുറച്ചുപേരുന്ന സുധാകരൻ പേര് ഇപ്പോഴും ഇടയ്ക്കിടയ്ക്കാണ് ഞാൻ ഞെട്ടിയെന്നേ പറഞ്ഞില്ല ഞാൻ ഇടാനുമില്ല ഞാൻ അല്ലാതെ കുറെ കൂടെ സേഫായിരിക്കും ഞാൻ പറഞ്ഞത് സ്വകാര്യമായ കൈയാണ് അതിന്റെ പഴിയാണ് അവന് പൂജാജിമാരെ അവഹേളിച്ചതല്ല ആധുനിക കാലത്ത് പഴയ ഫ്യൂഡൽ രീതികൾ മാറണമെന്നുള്ളതാണ് നമ്മളൊരു സാധാരണ മനുഷ്യനാണ് നമ്മുടെ സാമ്പത്തിക എന്തുമാകട്ടെ എന്തെങ്കിലും ആയിക്കോട്ടെ ഗുണമെന്തുവട്ടെ നമ്മുടെ കോപ്രസ് മറ്റുള്ളവരെ ബഹുമാനിക്കുക എതിർക്കേണ്ട കാര്യത്തിൽ ശക്തിയായിട്ട് വിട്ടുവീഴ്ചയായിരിക്കുക പരസ്യമായി എതിർക്കുകയും രാത്രിയും ഫോൺ വിളിക്കാൻ ചുമ്മാ മറന്നതാണെന്ന് പറയുകയും ചെയ്യാൻ പരിപാടിയുണ്ടല്ലോ ആ പരിപാടി വർദ്ധിച്ചു വരാണ് ആ പരിപാടി വർദ്ധിച്ചവരും ഒന്നും ചെയ്യാൻ പാടില്ല അതൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല ബഹുമാനാശ്ശി വള്ളാർക്കും അദ്ദേഹത്തിന് വിജയം മാത്രമേ ഉണ്ടാവൂ ആ മറ്റേ എന്താ അത്തിക്കുത്തും കളി അവസാനിപ്പിച്ച ഏറ്റവും നന്നായി അതിനൊരു സമ്മാനം പ്രത്യേകം കൊടുക്കണ്ട മൃഗീയമായ ഭീപത്സമായ പ്രീ ക്യാപിറ്റാലിസ്റ്റ് കാലത്തെ മുതലാളിത്ത പൂർവ്വകാലത്തെ ചൂടൽക്കാലത്തല്ല അവശിഷ്ടമാണ് സമ്പുരാക്കന്മാരുടെ അതികളെ അത് അവസാനിപ്പിച്ചു തന്നായി അന്ന് എന്തെല്ലാം മൈകൾ ഞാൻ ദേവസ്വം മിനിസ്റ്റായെന്ന തന്നെ അടിമുടി പിന്തുണച്ച ആളാണ് ഒരുപാട് എന്റെ വാക്കുകൾ ശരിയാവുന്നില്ല പൂജാരിമാരായിട്ട് ഞാനൊരു പൂജാരി ആയിട്ട് പൂജാരിമാർ കണ്ടുകൊണ്ട് അങ്ങേറ്റം അവരുടെ ശമ്പളം കൂട്ടിക്കൊടുത്ത ഞാനാണ് അതിയായിട്ടും മലബാർ ദേവസ്വം ബോർഡ് രൂപീകരിക്കേണ്ടവർ ചത്തുപോകുന്ന അന്ന് പറഞ്ഞു നിങ്ങൾ മരിച്ചു എന്ന് പറഞ്ഞു അതാണ് ആരും ഉണ്ടാക്കാത്തത് എന്നാ അത് കാണട്ടെ ഞാൻ ഞാൻ പിന്നായി ചോദിച്ചു ഞാൻ ചുമ്മാതാ ഇത് ഉണ്ടാക്കാതെ ചെയ്യാൻ വേണ്ടി പറയുന്നതാണോ അത് രൂപീകരിച്ചു കേരളത്തെ ഏറ്റവും നല്ല ദേവസ്വം ബോർഡ് എസ് എൻ ഡി പി യുടെ കുറെ ക്ഷേത്രങ്ങൾ എടുക്കുമോ എന്ന ആശങ്ക പോയൊന്നും ഞാൻ എടുക്കത്തില്ല ഉണ്ടായിരുന്നു എന്നോട് ചോദിച്ചു ഞാൻ എടുക്കത്തില്ല പൊതുവായിട്ടൊന്നും വേണോ ഒന്നും പതിനാലായിരം ഉണ്ടാവും അന്നെല്ലാം പിന്തുണച്ചു ഞാൻ ആകെ പറഞ്ഞ ഞാൻ ഇന്ന് ഓർത്തുന്ന ഇന്നും പഴി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പഴി പറയുന്നവരൊന്നും പേര് പറയാൻ മടിക്കുന്ന ആൾക്കാരെന്താ മുസ്ലിങ്ങളുടെ ഈ എന്താ പറയുന്നത് അവരുടെ പള്ളിയിലെ ഇമ ആണെന്ന് ആണെന്ന് അവരാപാദൂ അവരുടെ പേഷ്യം ഇവിടെ കാര്യപോലും കാണാൻ പറ്റില്ല അവർ തലയിൽ പോലും ശിരോവസ്തുണി അച്ഛന്മാരുടെ അവരാണ് ലോഹ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ അതുപോലെ നമ്മുടെ ഹിന്ദുക്കളുടെ പുരോഹിതന്മാരും ടിവസ്ത്രമില്ലാതെ കുളിച്ചിട്ട് വന്ന് ആൾക്കാർക്കെതിരായി തിരിഞ്ഞു നമ്മളെ കൂടി അവസാനിപ്പിച്ചു ഞാൻ അവസാനിപ്പിച്ചു എനിക്ക് അഭിപ്രായം പറയാൻ ആവശ്യമില്ല ഞാൻ അഭിപ്രായം പറഞ്ഞു അപ്പൊ കുറച്ചുപേരും സുധാകരൻ എന്നൊരു പേര് പേരിടയ്ക്കാണ് ഞാൻ ഞെട്ടിയെന്നേ പറഞ്ഞു ഞാൻ ഇടാറുമില്ല ഞാൻ അല്ലാതെ പറയുമ്പോൾ സേഫായിരിക്കും ഞാൻ പറഞ്ഞത് സ്വകാര്യമായ കയ്യിലാണ്ടോ അതിന്റെ പഴിയാണ് അവർ പൂജാരിമാരെ അവഹേളിച്ചതല്ല ആധുനിക കാലത്ത് പഴയ ഫ്യൂഡൽ രീതികൾ മാറണമെന്നുള്ളതാണ് അതാണ് അവിടെ ഇരുന്ന് ശബരിമല ഈ വികസനം എല്ലാം കൊണ്ടുവന്നു പൂജാരിമാർക്കല്ല മനസ്സിലുള്ള ശമ്പളം കൂട്ടിക്കൊടുത്തില്ലേ അവർ ഞാനൊരു കാര്യം പറഞ്ഞു ഒരു ക്ഷേത്രത്തിലെ ഒന്നാമത്തെ കഥാപാത്രത്തെ അവിടുത്തെ ഡെയ്റ്റിയാണ് അവിടുത്തെ വിഗ്രഹമാണ് രണ്ടാമത്തെ അവിടുത്തെ പൂജാരിയാണ് അങ്ങനെ ആരും അവരെ പറ്റി പറഞ്ഞിട്ടില്ല രണ്ടാമത്തെ പൂജാരിയാണ് ഡേറ്റിയാണ് നമ്പർ വൺ അപ്പോ ക്ഷേത്രങ്ങളെ ശക്തിപ്പെടുത്തുകയും ദുരാചാരങ്ങളെ എതിർക്കുകയല്ല അവരങ്ങനെയല്ലേ നാട് ശ്രീനാരായണ ഗുരുവിജിനെയൊക്കെ എതിർത്തതല്ലേ ദുരാചാരങ്ങൾ അതുകൊണ്ട് ആചാരങ്ങളെടുക്കുന്ന ദുരാചാരം